അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന ആദ്യ രാജ്യമായ റഷ്യയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് ചൈന. റഷ്യയുടെ നീക്കത്തെ മികച്ച തീരുമാനം എന്നാണ് ചൈന വിശേഷിപ്പിച്ചത്. അഫ്ഗാൻ ജനതയോട് സൗഹൃദപരമായ വിദേശനയം പിന്തുടരുമെന്നും അവരെ ഒരിക്കലും അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തരുതെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ സിംഗ് വ്യക്തമാക്കി. പരമ്പരാഗതമായി ചൈനയുമായി സൗഹൃദം പുലർത്തുന്ന അയൽരാജ്യം എന്ന നിലയിൽ അഫ്ഗാനിസ്ഥാനെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് ചൈന എപ്പോഴും വിശ്വസിച്ചിരുന്നതായി മാവോ സിംഗ് കൂട്ടിച്ചേർത്തു. 2021 ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും അധികാരത്തിലെത്തിയതു മുതൽ താലിബാൻ ഭരണകൂടം അന്താരാഷ്ട്ര അംഗീകാരങ്ങൾക്കായുള്ള തീവ്ര ശ്രമങ്ങളിലായിരുന്നു. എന്നാൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെയുള്ള നിയന്ത്രണങ്ങൾ, ഭീകരവാദ ബന്ധങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ കാരണം ലോകരാജ്യങ്ങൾ താലിബാനെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിൽ വിമുഖത കാണിക്കുകയായിരുന്നു. താലിബാന്റെ ഭരണം ആരംഭിച്ചതിനു ശേഷം മിക്ക രാജ്യങ്ങളും അഫ്ഗാനിസ്ഥാനിലെ തങ്ങളുടെ എംബസികൾ അടച്ചുപൂട്ടുകയും നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് റഷ്യയുടെ നീക്കം ഏറെ പ്രാധാന്യം നേടുന്നത്. താലിബാൻ അധികാരത്തിലേറിയിട്ടും അഫ്ഗാനിസ്ഥാനിലെ തങ്ങളുടെ എംബസികൾ അടച്ചു പൂട്ടാതിരുന്ന ചുരുക്കം ചില രാജ്യങ്ങളൊന്നായിരുന്നു റഷ്യ. ഇത് റഷ്യയും താലിബാനും തമ്മിലുള്ള ബന്ധത്തിന് അടിത്തറയിട്ടു. 2022-ൽ താലിബാൻ സർക്കാരുമായി റഷ്യ ഒരു അന്താരാഷ്ട്ര സാമ്പത്തിക കരാറിലും ഒപ്പിട്ടിരുന്നു. ഇതിനു പിന്നാലെ 2025 ഏപ്രിലിൽ റഷ്യ താലിബാനെ തങ്ങളുടെ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയുണ്ടായി. ഈ നടപടികളുടെ എല്ലാം തുടർച്ചയാണ് ഇപ്പോൾ താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിക്കാനുള്ള റഷ്യയുടെ തീരുമാനം വന്നിരിക്കുന്നത്.